ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമാണോ? ഞങ്ങളിത് പേർലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നാളെ ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിനുള്ള ചെറിയ ഷോപ്പിങ്ങും പരിപാടിയായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പേർലാൻഡ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു സിറ്റി സെൻറ്റർ പോലെ അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളുടെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചെറിയ ഷോപ്പിങ്, പിന്നെ ഇന്ന് വേറൊരു പരിപാടിയുണ്ട്. വെടിവെക്കാൻ പോവുക ഞങ്ങൾ, വെടിവെക്കാൻ. അപ്പോൾ അതിനുള്ള പരിപാടികൾ ചെയ്യണം, അതിനുള്ള ഉണ്ട മേടിക്കണം, ഉണ്ട. അപ്പോൾ അതൊക്കെ മേടിക്കാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെയാണ്. കമോൺ, ഇന്ന് ഞാനും വിൻസ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പിള്ളേരൊക്കെ ഇട്ട് ഫ്രീ ആയിട്ട് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ പരിപാടി നടക്കില്ല. പിന്നെ വെടിവെക്കാൻ പോകുമ്പോൾ പിള്ളേരൊക്കെ കൊണ്ടുപോകുന്നത് മോശമാണല്ലോ നമ്മൾ. അതുകൊണ്ട് ഞങ്ങൾ മാത്രമാണ്, പിള്ളേർ അലൗഡല്ല വെടിവെക്കാൻ. അപ്പോൾ ഞങ്ങളത് വിൻസിന് ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. നല്ല ഒരു വൈബുള്ള ഒരു ചെറിയ സിറ്റി സെൻറ്റർ, അത്യാവശ്യം എല്ലാ ഷോപ്പുകളും ഉണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാക്കി മേടിക്കാം. വലിയ തിരക്കൊന്നുമില്ല, വീക്ക് ഡേയ്സ് ആയതുകൊണ്ടായിരിക്കാം. എങ്കിലും അത്യാവശ്യം ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നൈസായിട്ട് കട ഉള്ള ഇത് കൊള്ളാം. 119 രൂപയുള്ളൂ അല്ലേ?
എൻ്റെ കൂടെ ഷോപ്പിംഗ് ഷൂ മേടിച്ചു കേട്ടോ.
അല്ല, എനിക്ക് ചെറിയൊരു പ്രാന്തുള്ളതാ, അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഷൂ കാണുമ്പോൾ നമുക്കൊരു ഉള്ളിലിങ്ങനെ ഇത് പിന്നെ നല്ല ഡീൽ കിട്ടി, നേരെ പകുതി പൈസ, ഹാഫ് പ്രൈസ്, 150 പൗണ്ട്, എത്ര 75-80 പൗണ്ട് കിട്ടി. ഞാൻ ഷൂ എടുത്ത് തൊട്ടുപുറം അടുത്തിനൊക്കെ എടുപ്പിക്കണുണ്ടോ?
ഭാര്യയ്ക്ക് അയച്ചു കൊടുത്ത് അപ്രൂവൽ മേടിക്കുക.
അതെ, അത് ഇഷ്ടപ്പെട്ടോന്ന് അറിയണ്ട കളറ്. ഞാൻ ആദ്യം ഈ കളർ എടുത്തു, പക്ഷെ എൻ്റെ കയ്യിൽ ഈ സെയിം കളർ എൻ്റെ കാലെ കിടക്കണേ. അപ്പം അതുകൊണ്ട് ഞാനത് എടുക്കാഞ്ഞേ. ഞാൻ അതുകൊണ്ട് വേറെ കളർ എടുത്ത്. ഇത് നൈസ് കളറാണ്, അത്യാവശ്യം എല്ലാത്തിനും കൂടെ പോവുകയും ചെയ്യും കളറ്, ജീൻസിനോടൊക്കെ പോകണം.
നല്ല അടിപൊളി ഡീലാണ് ഇത്. 150 പൗണ്ട് കിട്ടുന്ന സാധനം നമുക്ക് അറൗണ്ട് ഒരു 75-80 പൗണ്ടിൽ സാധനം കിട്ടും. അപ്പോൾ പിന്നെ ഇത്ര ഡീല് കിട്ടിയില്ലെങ്കിൽ, എടുത്തില്ലെങ്കിൽ പിന്നെ നഷ്ടമാണ്. അണ്ണൻ ഷൂ മേടിച്ച് ഒത്ത് പറയണ്ട. ആവുന്നില്ലേ? Thank you. എങ്ങനെ ഇരിക്കണ്? ഞാൻ പറഞ്ഞപ്പോ എന്നെ പുച്ഛിച്ച്. ഇപ്പൊ എന്ത്, നീ എന്തിനാ എടുത്തേ? ഇതാണ് ഷോപ്പിങ്ങിന് വന്നുള്ള വിഷയം. നിന്റെ ഫോണൊക്കെ എന്റെ ഉണ്ടല്ലോ അല്ലേ? പ്രിൻസിയോട് പറഞ്ഞു എടുത്തത്. വണ്ടി എവിടെ? നീ വണ്ടി കയറിക്കോ. ഇനി അപകട അവിടെ നിന്നാ. എപ്പോഴും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല പ്രിൻസിനെ. അതൊക്കെ അത്യാവശ്യം കാലം കിടന്നോളും, സീനില്ല. 2-3 വർഷത്തോളം ഇഷ്യൂ കിടക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ് ഗൈസ്. അടുത്ത ഞങ്ങൾ ഉണ്ട മേടിക്കാൻ പോവുകയാണ്, ഉണ്ട. അപ്പോൾ ഗൈസ്, നമ്മൾ വലിയ ടൗൺ സെൻറ്ററിൽ നിന്ന് ഇറങ്ങി നമ്മളിവിടെ ഒരു അക്കാഡമി എന്ന് പേരുള്ള ഷോപ്പിലോട്ട് പോവുകയാണ്. അവിടെ എന്താ സ്പോർട്സ് ഐറ്റംസിൻ്റെ ഷോപ്പാണ്. അപ്പോൾ നമുക്കവിടെ പോയിട്ട് ഉണ്ട മേടിക്കേണ്ടതുണ്ട്. ഉണ്ട തോക്കം മേടിക്കാൻ കിട്ടുന്ന കടയാണ്.
തോക്ക് മേടിക്കാം.
പക്ഷേ തോക്കിൻ്റെ ആവശ്യം നമുക്ക് അവിടെ ഇല്ലല്ലോ. നമുക്ക് ഉണ്ട മതി. തോക്ക് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇമ്മാരെല്ലാവരുടെയും കയ്യിൽ ഇഷ്ടം പോലെ തോക്കുണ്ട്. ഇമ്മാരെല്ലാം വെടിവെപ്പുകാരാ ഗൈസ്. വെടിയോട് വെടി, അടി ഇടി വെടി പരിപാടി. അപ്പോൾ അതേ
കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ഉണ്ട എടുക്കുന്നത് എത്രത്തോളം ഈസിയാന്നുള്ള പരിപാടി നമുക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം. അപ്പോൾ ഇത് വലിയ ഷോപ്പാട്ടോ, മാസിക ഷോപ്പാന്ന് തോന്നുന്നു കണ്ടത്. ഇവിടെ തോക്കും കിട്ടുമോ മേടിക്കാൻ?
ആ, കിട്ടും.
ആ, എന്നാൽ തോക്കും കാണാം. കുറച്ച് തോക്കും കാണിക്കാം ഗൈസ്.
ഇതാണ് ശരി ഞാൻ മേടിക്കാറുള്ളത്.
ഇതാണ് നമ്മളെടുക്കുന്ന ഉണ്ട.
ഇപ്പൊ നമുക്ക് ചുമ്മാ വന്ന് എടുത്തോണ്ടങ്ങ് പോവാം, കുഴപ്പമൊന്നുമില്ല. പുറത്തിറങ്ങി സാധാരണ ചെക്ക് ചെയ്യാൻ ചെയ്യാം.
ആണല്ലേ? ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല.
ചുമ്മാ ചുമ്മാ കണ്ട ആരും നോക്കാനില്ല, ചുമ്മാ അങ്ങ് എടുത്തോണ്ട് പോവാ, ഒറ്റ പോക്ക്. അപ്പൊ ഇനി തോക്ക് കാണാം, തോക്ക്.
തോക്കാണ്, തോക്ക് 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 തോക്ക്.
അങ്ങനെ തോക്കിൻ്റെ അവിടെ സെക്ഷനിൽ ചെന്നപ്പോൾ നമ്മളോട് വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉണ്ട മേടിച്ച് നമ്മൾ തിരിച്ചു പോന്നു.
അങ്ങനെ ഫൈനലി ഞാൻ വാൾമാർട്ടിൽ കയറാൻ പോവുകയാണ്. വന്ന അന്ന് തൊട്ട് പറഞ്ഞ ഞാൻ പോകാറായപ്പോൾ എന്നെ കൊണ്ടാണ് വാൾമാർട്ടിൽ. കണ്ടോ വാൾമാർട്ട്.
ഞാൻ എന്തുകൊണ്ടാണ് വാൾമാർട്ട് കാണണമെന്ന് ഇത്ര ആഗ്രഹിച്ചെന്നറിയോ? എല്ലാവർക്കും അറിയാവുന്ന പോലെ അക്കരക്കാഴ്ച സീരീസ് കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അതിനകത്ത് എപ്പോഴും പറയുന്നേക്കാം, നമുക്ക് ആ വാൾമാർട്ടിൽ പോയാലോ, അല്ലെങ്കിൽ വാൾമാർട്ടിൽ പോയാൽ അത് കിട്ടും, വാൾമാർട്ടിൽ പോയാൽ ഇത് കിട്ടും. അപ്പം അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ ആഗ്രഹമായിരുന്നു വാൾമാർട്ട് കാണണമെന്ന്.
അമേരിക്കൻ മല്ലൂസിൻ്റെ ഇഷ്ടമായ വാൾമാർട്ടിലും കയറിയിരിക്കുന്നു. വാൾമാർട്ട് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു, വളരെ നല്ലതാണ്.
ഇവിടെ എല്ലാം ഉണ്ട്. അത്യാവശ്യമല്ല, വേണ്ട എല്ലാം ഇവിടെ കിട്ടും. ഒരു കടയിൽ കയറിയാൽ മതി. ലുലു ഹൈപ്പർ മാർക്കറ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാ ബ്രാൻഡുകളുടെയും അത്യാവശ്യം നല്ല സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. അങ്ങനെ വാൾമാർട്ട് കണ്ട് നമ്മൾ വാൾമാർട്ടിൽ നിന്ന് ഇറങ്ങി. ആമയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ആമയ്ക്ക് പ്രിൻസ് മേടിച്ച ഗിഫ്റ്റാണ്
സ്കേറ്റിംഗ്. ഞാൻ സ്കേറ്റിംഗ് ബോർഡ് മേടിച്ചു കൊടുത്തു, പക്ഷെ പുള്ളിക്കാരി യൂസ് ചെയ്യുന്നില്ല.
സ്കേറ്റിംഗ്.
ഇതെങ്ങനെ നോക്കട്ടെ. പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാധനം അറിയാൻ മേലാത്തവരെ എങ്ങനെ പഠിപ്പിക്കണമെന്ന്
പഠിപ്പിക്കട്ടെ, നമുക്ക് അറിയത്തില്ല. ഈ യൂട്യൂബ് നോക്കി പഠിപ്പിക്കേണ്ടി വരും. നമ്മളങ്ങനെ എത്തിയിരിക്കുന്നു മറ്റൊരു സ്ഥലത്തേക്ക്. റേഞ്ച് റൂൾസ്. വെടി വെക്കാൻ വന്നിരിക്കുകയാണ്, വെടി വെക്കാൻ. ഓ, നമ്മളെ ക്ഷണിക്കുന്ന വെച്ചാണ് കേൾക്കണം. മയില് മയില് ഇതാന്നോ? ഇത് ഒറിജിനലാന്ന് തോന്നുന്നു അല്ലേ? ഈ പാമ്പിൻ്റെ ഒക്കെ സാധനം
എല്ലാം ഒറിജിനൽ സാധനം.
എല്ലാം ഒറിജിനൽ സാധനം അല്ലേ? എൻ്റെ പൊന്നെ Guys, ഇത് കണ്ടോ നിങ്ങൾ?
Yes, sir. One.
ഇത് വേറെ ലെവൽ സ്ഥലമാണ്. തോക്കുകളുടെ കലവറ, പൂച്ച.
What's your name? Oh, it's a 204 Ruger. We're doing a raffle this week, or this month actually.
Okay.
It's $100 a ticket, 50 ticket. There's that Trinium thing.
Yes, sir.
Go ahead and look down the site. Do you see a green dot or anything? Okay.
I'm not familiar with it.
So Horizon Arms is very good. Yeah. What do you shoot now?
എൻ്റെ സാധനങ്ങളൊക്കെ എൻ്റെ ഗൈസ് ഇരിക്കണേ. തോക്കെന്നൊക്കെ പറഞ്ഞാൽ തോക്കോട് തോക്ക്.
Oh, so you're new to bolt.
എൻ്റെ പൊന്നെ, എന്നത്
Yes, that's why I don't have much knowledge.
These are top.
Oh,
So what do you shoot? What's your pistol? Ordering them
തോക്കുകളുടെ ഒരു കലവറ തന്നെ.
ഒന്നും പറയാനില്ല, ബാക്കി കളത്തിൽ കാണാം.
എൻ്റെ പൊന്നോ, എന്തൊക്കെ സാധനമാണ് ഇരിക്കണേ.
You have under whoever's under Terry Tactical would be, but if Terry Tactical was to put their name on a rifle, like they do with Shadow Systems, they would do one of these.
okay. Yeah. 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 Oh.
Yeah, they're top of the line. You got
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ സൈനിങ് ചെയ്തിട്ടുണ്ട്. തോക്ക് ആദ്യം കയ്യിലെടുക്കാൻ പോണ എൻ്റെ സാധനം ആ കടക്കകത്ത് കണ്ടിട്ടുണ്ട്, കിളി പോയി. പക്ഷെ എൻ്റെ പൊൻ, ഈ കൈകളിൽ ഞാൻ തോക്ക് എന്താ പോയി. ഇത് വേറെ ആരും നമ്മൾ മാത്രമുള്ള.
അതല്ല പറഞ്ഞ, നമ്മള് മാത്രമേ ഉള്ളൂ, വേറെ മനുഷ്യരില്ല.
അത് പൊളിച്ച്.
അത് ഈ വീക്ക് ഡേ ഈ സമയമായ ഒരു JCB ഒക്കെ ഇട്ടേക്കണം കേട്ടോ.
ആ അതായിരിക്കാം. പക്ഷെ മൊത്തം വൈബ് JCB ഒക്കെ എന്തിനാണോ ഉണ്ട കൊള്ളാതിരിക്കാൻ വേണ്ടി ഒളിച്ചിരിക്കാനെന്നാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ആ അങ്ങോട്ട് പോവുകയാണ്. നല്ല കിടിലൻ ആംബിയൻസ്, നമ്മുടെ റൈഫിൾ ക്ലബ്ബ് സിനിമയെ കാണുന്ന പോലത്തെ ഒരു അടിപൊളി സ്ഥലം. എൻ്റെ പൊന്നെ, ഞങ്ങൾ മാത്രം. അപ്പോൾ ഞാൻ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക. എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ റിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് പറയാം എന്തായാലും. ഈ സ്ഥലം കണ്ടോ നിങ്ങളത്? എന്നെ വൈബാ നോക്കി. ഇത് കണ്ട ആർക്കായാലും ഒന്ന് വെടിവെക്കാൻ തോന്നുമല്ലോ, ഒന്നും പറയാനില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മയിലിൻ്റെ കൂവുന്ന ഒച്ചയൊക്കെ, അവിടെ രണ്ടുമൂന്ന് മയിലൊക്കെ ഉണ്ട്. എന്നെ ഉണ്ട മാറി അതിൽ കൊള്ളായിരുന്നാൽ മതിയായിരുന്നു.
ഉദ്ദേശിക്കുന്നിടത്ത് സാധനം നിൽക്കുകയില്ല, അതാണ് ഹൈലൈറ്റ്. നമുക്ക് അടുത്തത് അവിടെ വെക്കാം, ഇച്ചിരി കൂടെ നമുക്ക് നോക്കാം. ഇപ്പൊ തന്നെ അറിയാം, നമുക്ക് പറയാം.
അതെ അതെ
ഇത് ഈ വീഡിയോ കഴിയുമ്പോൾ അറിയാലോ എത്ര എണ്ണം നടുക്കുള്ളൂ, എത്ര എണ്ണം സൈഡിൽ കൊള്ളും അറിയാം.
അതെ, കൊള്ളുമെന്നറിയാലോ. ഗായ്സ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ പണിയായുധങ്ങൾ. ചില സാധനമല്ലേ, പള്ളിപ്പെരുന്നാളും മേടിക്കണ തോക്ക് പോലെ ഉണ്ടെങ്കിലും സാധനം വേറെയാ.
ആ ഉണ്ടയും കൂടെ നമുക്ക് നമുക്കിത് ഇപ്പൊ ആയി, ലോണായി. ഇനി വെടി വെച്ചാൽ മതി.
ഓട്ടോമാറ്റിക് ലോഡാണ്.
കൊണ്ടാ മതി.
ഉറങ്ങുണ്ട്, ഉറങ്ങും, രണ്ടുമുണ്ട്. എൻ്റെ പൊന്നെ, ഈ പുതിയ സാധനമുള്ളത്. നീ എന്നും വന്ന് വെടിയൊക്കെ ഉണ്ടെന്നുള്ളൂ.
ഇപ്പൊ തീർന്നു.
സാധനം തരണം. എത്ര എണ്ണം ഉണ്ടായിരുന്നു?
എങ്ങനെ വെച്ചിട്ട് 10-17 റൗണ്ട് അറിയാമെന്ന് തോന്നുന്നു.
ഉണ്ടോ?
ഇതിൻ്റെ അകത്ത് മൊത്തം ഇവിടെ നോക്കിയാൽ കാണാം 18 റൗണ്ട്സ് കൊള്ളും മൊത്തം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ.
ഓ
അപ്പൊ ഗൈസ്, ഞാൻ തൊമ്മന് പ്രൊസീജിയറും പരിപാടികളൊക്കെ കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതെ, എനിക്ക്
തൊമ്മൻ ആദ്യമായിട്ട് ഞാൻ ചുമ്മാ നീ തിരിച്ചു പിടിച്ചിട്ട് അങ്ങനെ നീ ആദ്യം ഞാൻ ഇപ്പൊ പറഞ്ഞു തന്ന പോലെ പിടിക്കും.
ഈ മാഗസിനെ എങ്ങനെ ഇടണമെന്നുള്ളത് കാണിച്ചു തരൂ.
ഓൾഡ് ബുക്ക് ആ കൈയെടുത്ത് ലോക്കായി.
ഓക്കെ,
ഓക്കെ, നീ ഞെക്കിയാ പോട്ടും കേട്ടോ. താഴത്ത് മുന്നേ വെച്ച് വെടി വെച്ചോ.
നീയൊക്കെ എങ്ങോട്ടാ പോയത്? എങ്ങോട്ടാ പോണത്? എവിടെയും കൊള്ളുന്നുണ്ടത്?
കൊള്ളുന്നില്ല ആക്ച്വലി. നീ നോക്ക്, അത് വീണ്ടും പോളി
കൊണ്ടോടാ, കൊണ്ടല്ലോ.
ഞാൻ വീഡിയോക്കകത്ത് നോക്കി വരുന്നത്. കൊള്ളുന്നുണ്ട്, കൊള്ളുന്നുണ്ട്.
അത്ര എളുപ്പമുള്ള പരിപാടിയല്ല
ഓക്കെ, താഴത്തോട്ട്
ഗൈസ്. കൃതാർത്ഥനായി. പരിപാടി കൊള്ളാം, നൈസാണ്. ആദ്യത്തെ എക്സ്പീരിയൻസ് I am really happy. സംഭവം കൊള്ളാം കേട്ടോ. ഇപ്പം നമുക്ക് ഇനി വീണ്ടും വീണ്ടും എടുത്ത് പൊട്ടിക്കാനുള്ളൊരു ത്വര അവനുണ്ട്.
ഇല്ലേ?
അതുകൊണ്ടായിരിക്കുമല്ലേ നീയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്നേ.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അങ്ങനെ സ്ഥിരമൊന്നുമില്ല.
കൊള്ളാം, കുറച്ചും കൂടെ ബാലൻസ് ആകാനുണ്ട്. അത് കറക്റ്റാണല്ലോ. കൊള്ളാം, സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട്. അമേരിക്ക വരുമ്പോൾ എന്തായാലും ചെയ്യേണ്ട മറ്റൊരു ആക്ടിവിറ്റി ആയിട്ട് കൂട്ടുക. ഇൻട്രസ്റ്റ് ഉള്ളവർ വന്ന് അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും, ഇവിടെ ഇതുപോലെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് അല്ലേ, എല്ലായിടത്തും ഉണ്ട്.
ഇല്ലെന്നേ, ഇത് ഇഷ്ടം പോലെ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
വരിക, വന്ന് ഒരു ചെറിയ തോക്കൊക്കെ എടുത്തുനിന്ന് വെടിവെക്കുക.
അത് നമുക്ക് അകത്ത് ഒന്നുകൂടെ നല്ലപോലെ നമ്മളങ്ങനെ ഇതാവത്തില്ല.
ആ റെഡ് ഡോട്ടല്ലേ ഇന്നത്തെ നമ്മുടെ വേറൊരു എന്നാ പറയുക ബക്കറ്റ് ലിസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞ പോലെ കുറേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അതിവിടെ വന്ന് സാധിച്ച്.
ഇത്
ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുകയാണ്, അമേരിക്ക വന്നവർ ഉറപ്പായിട്ടും തോക്ക് ഉണ്ട താല്പര്യമുള്ളവർ, അല്ല ഞാൻ പറഞ്ഞു ഇവിടുത്തെ കാര്യം പറഞ്ഞേ, ഇവിടെ വരുന്നവർ ഒരു ഫണ്ണായിട്ടത് എടുക്കണം, വന്ന് എൻ്റർടൈൻമെൻ്റ് ആക്കുക.
അമേരിക്ക മാത്രമൊന്നുമല്ല, ഒത്തിരി സ്ഥലങ്ങളുണ്ട് പരിപാടി. ആ ഇവിടെ വന്നവര് എല്ലാവരും പോവും.
ഓൺ റിസ്ക് സേഫായിട്ട് കാര്യങ്ങൾ ചെയ്യുക, സേഫായിട്ട് ചെയ്യുക.
ആ സേഫായിട്ട് ചെയ്യുക, അതാണ് ഉള്ളൂ.
എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഓൺ റിസ്ക് സേഫായിട്ട് ചെയ്യുക, ചുമ്മാ വള്ളി പരിപാടി ചെയ്യരുത്.
ചുമ്മാ.
റെസ്പോൺസിബിളായിട്ട് തോക്കുകളൊക്കെ ഉപയോഗിക്കുക, ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കുക. നമ്മുടെ ഇന്നത്തെ ഈ കൊട്ടി വീഡിയോ, വെടിവെപ്പ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണല്ലേ മീൻസേ?
അതെ,
വെടിവെക്കാൻ പോയപ്പോൾ
വെടിവെക്കാൻ പോയി.
വെടിവെക്കാൻ പോയേ വെടിവെപ്പ് പരിപാടികൾ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. ഇന്ന് എനിക്ക് വെടിവെക്കാൻ അവസരം ഒരുക്കി തന്ന വിൻസിനെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.